ചേട്ടാ ഈ റെയിൽവേ സ്റ്റേഷൻ വരെ പോണോ ഈ റെയിൽവേ സ്റ്റേഷൻ വരെ അറുപത്തഞ്ച് റെയിൽവേ സ്റ്റേഷൻ വരെ പോണേ ആ അറുപത്തഞ്ച് രൂപ ഓ എന്റെ ചേട്ടാ പെട്രോളിന്റെ കാശ് കുറച്ചില്ല എന്തെങ്കിലും ഒന്നും കുറക്കാൻ പാടില്ല ചേട്ടാ ചേട്ടൻ ഈ നാട്ടിലൊന്നുമല്ലേ ജീവിക്കണ എന്താണ് ഇന്ത്യ എ ഡി ബി കരാറിൽ ഒപ്പുവെച്ചത് വലിയ മണ്ഡലം ഒന്നും ചേട്ടൻ തോന്നണല്ലേ അത് മാത്രമല്ല നമ്മുടെ രാജ്യം ഇപ്പൊ ഭീകരതയെ പേടിച്ചുകൊണ്ടിരിക്കുകയാണ് മൊത്തം തീവ്രവാദികളാണ് അത് മാത്രമല്ല അമേരിക്കയുടെ ആഗോളവൽക്കരണത്തിനെതിരെ ചേട്ടൻ എന്താ പറയാനുള്ളത് ഇതൊക്കെ എന്റെ അടുത്ത് പറയുന്നത് എന്തിനാണ് േട്ടനോട് എന്തെങ്കിലും പറഞ്ഞു പറ്റുള്ളൂ കാരണം ജീവിക്കണ്ടേ ഈ ലഗേജ് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിക്കണേ എത്രയോ ലഗേജിന് പൈസ ഒന്നും വേണ്ട ലഗേജ് ഫ്രീ എന്ന ഈ എന്നെ വെച്ചോ അതിനകത്തൊന്നും കുഴപ്പമില്ല ലഗേജ് ഈ റെയിൽവേ സ്റ്റേഷൻ വരെ പറ്റില്ല എത്തിച്ചേക്കും ഒന്നുള്ള പറയില്ലേ ചേട്ടന്റെ വണ്ടിക്ക് കാശ് ചേരണ്ടല്ലേ ഗെജു അയ്യാ അത് പറ്റൂലപ്പൊ എനിക്ക് ജീവിക്കണ്ടേ കാലത്ത് കൂടായ്പായിട്ട് ഇറങ്ങിയത് തർത്താവെ കോളടിച്ചല്ല ജപ്പാങ്ങ അല്ല ഇന്ന് ഇയാളെ ഞാൻ പറ്റിക്കും അയ്യോ അവരുടെ നാട്ടിലേക്ക് ഇങ്ങനെയാണോ പറഞ്ഞത് ചാച്ചി ചുങ് അപ്പൊ കാശിനെന്തായിരിക്കും പറഞ്ഞാവോ ഒരു പണിയെ ഉണ്ട് അത് കേറിയായിരുന്നു ഹലോ എവിടെയാണ് പോണ്ടത് എന്തായിരുന്നു മാ എവിടെ പോണം വീട്ടിൽ മാമന്റെ വീട്ടിൽ മാമന്റെ മാമന്റെ വീട്ടിൽ പോകാനുള്ള വഴി അറിയാമോ മാമന്റെ വീട്ട് ആ വാജി ആരെ പോണം ആത്മാവും അങ്ങോട്ട് പോണം ഇങ്ങോട്ട് പോ മാമന്റെ മാമന്റെ വീട്ടിൽ വീട്ടിൽ കേറ് കേറ് വീട്ടിലല്ലേ വരെ ഞാൻ ഇത് ിൽ പോകന്റെ അല്ലേ സ്റ്റോപ്പ് അവിടെ അവിടെ സ്റ്റോപ്പ് സ്റ്റോപ്പ് എന്താണ് അമ്മാവന്റെ വീട് അയ്യോ ഇത് എന്റെ അമ്മാവന്റെ വീടല്ല എന്റെ പൊന്നു പൊന്ന് ഇത് എത്രമത്തെ തവണ അമ്മാവന്റെ വീട് അതാണ് അതാണെന്ന് പറഞ്ഞത് എന്നെ പറ്റിക്കുന്നത് എന്താണ് ഈ കാണുന്നത് നിങ്ങളുടെ നാട്ടിലെ വയലുകൾ മുഴുവൻ നികത്തുകയാണല്ലോ എന്റെ സായിപ്പ അത് വയലൊന്നും അല്ല പിന്നെ അതാണ് എറണാകുളത്ത് ഏറ്റവും തിരക്കുള്ള എം ജി റോഡ് അത് ടാറിയാണ് കാണുന്നത് അല്ലാണ്ട് വയൽ എത്തണമെന്നല്ല വയലിൽ നികേ അല്ല കണ്ടാൽ വയൽ ഉണ്ടല്ലോ ആ എം ജി റോഡ് കണ്ടാലും വയൽ കണ്ടാലും ഒരേപോലെ ഉണ്ടാ തോന്നുന്നുള്ളത് അല്ലേ ആ അതെ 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 പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ നാടിന് പുരോഗതി ഇല്ല നിങ്ങളെ പോലുള്ള ചെറുപ്പക്കാർ ഇതുപോലെ ഓട്ടോറിക്ഷ ഓടിച്ചു കൊണ്ടു നടന്നാൽ എങ്ങനെ പുരോഗതി ഉണ്ടാവും വിദ്യാഭ്യാസം വേണം നല്ല വിദ്യാഭ്യാസം ഉണ്ടായാൽ മാത്രമേ നമ്മുടെ നാടിന് പുരോഗതി ഉണ്ടാകൂ ഓ ആ വണ്ടി പോയ പോക്ക് കണ്ടോ എന്തൊരു ഒരു സ്പീഡാണ് തീർച്ചയായിട്ടും അതിൽ ജപ്പാന്റെ എഞ്ചിൻ ആയിരിക്കും ജപ്പാന്റെ എഞ്ചിൻ ഉപയോഗിച്ചാലേ അത്രക്ക് സ്പീഡിൽ പോകാൻ പറ്റൂ അതാണ് അതിന് അത്ര സ്പീഡിൽ പോയത് നിങ്ങളൊക്കെ എന്നാണ് ഇനി ജപ്പാന്റെ ടെക്നോളജി ഉപയോഗിക്കേണ്ടത് അതെ ജപ്പാന്റെ ടെക്നോളജി ഒക്കെ അവിടെ കിട്ടട്ടെ നമുക്ക് അമ്മാവന്റെ വീട് തൊപ്പി പോവാ നിങ്ങളുടെ നാടിന് പുരോഗതി ഇല്ലല്ലോ എന്താണ് കാരണം എന്താണ് കാര്യം ഞങ്ങളുടെ ജപ്പാനിൽ വന്ന് നിങ്ങൾ നോക്കൂ ഞങ്ങളുടെ നാട്ടിൽ ഇലക്ട്രോണിക്സുകൾ കമ്പ്യൂട്ടറുകൾ കൃഷികൾ അങ്ങനെ എല്ലാം കൊണ്ടും ഞങ്ങളുടെ രാജ്യം ഡെവലപ്പ് ആണ് ആ നിങ്ങളുടെ നാട്ടിലെ ഇറക്കുമതി ചെയ്യുകയാണ് ഞങ്ങൾ ഇതെല്ലാം കമ്പ്യൂട്ടറിയുന്നു ഇപ്പോഴത്തെ സെറ്റപ്പ് പോർക്കൊതു ചെയ്യണത് എന്താണെന്ന് അറിയാമോ എന്താണ് കുന്തം കുറുവടി എ കെ ഫോർട്ടി സെവൻ ബോംബ് നാട്ടിൽ നാട്ടിൽ നിങ്ങളുടെ ഓ ഓ മൈ മൈ ഗോഡ് അതാണ് ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള വ്യത്യാസം ഗോഡ് വണ്ടി പോയ സ്പീഡ് കണ്ടോ സ്പീഡിലാണ് പോയത് തീർച്ചയായിട്ടും അത് ജപ്പാന്റെ എഞ്ചിൻ ആയിരിക്കും അതല്ലേ എന്നാണ് ഇനി നിങ്ങളുടെ വണ്ടികളിലൊക്കെ ജപ്പാന്റെ എഞ്ചിൻ ഫിറ്റ് ചെയ്യുന്നത് നമുക്ക് അമ്മാവന്റെ വീട് നോക്കാതെ അമ്മാവന്റെ വീട് ഇനി ആരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും അമ്മാവന്റെ വീട് ്മാവന്റെ വീട് അമ്മാവന്റെ വീട് അമ്മാവന്റെ വീട് അമ്മാവന്റെ വീട് അമ്മാവൻ്റെ ഓ അത് അമ്മാവന്റെ വീടല്ല ഫ്ലാറ്റ് ആണ് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ നാടിന് ഒരു പുരോഗതിയുമില്ല എന്താണ് നിങ്ങൾ ജപ്പാനിൽ വന്ന് നോക്കൂ അവിടെ വന്ന് നോക്കൂ ഇപ്പോൾ അവിടെ ഞങ്ങളുടെ വിവാഹം പോലും ഇമെയിൽ വഴിയാണ് നടക്കുന്നത് ഇമെയിൽ വഴിയാണ് വിവാഹം നടക്കുന്നത് എന്തു ചെയ്യാനാണ് ഓ മൈ ഗോഡ് വണ്ടിയുടെ സ്പീഡ് കണ്ടോ ആ തീർച്ചയായും അതിനുള്ളിൽ ജപ്പാന്റെ എഞ്ചിൻ ആയിരിക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ വണ്ടികളിലൊക്കെ ജപ്പാന്റെ എഞ്ചിൻ വയ്ക്കും നല്ല സ്പീഡിൽ ഓടാമല്ലോ സ്പീഡിൽ സ്പീഡിലോടാ ജപ്പാന്റെ എഞ്ചിൻ വെച്ചാൽ എന്റെ പൊന്നി ജപ്പക്കാരെ പത്ത് മണിക്ക് കാലത്ത് പത്ത് മണിക്ക് ഓട്ടോറിക്ഷ കരുതാണ് അമ്മാവന്റെ വീട്ടിൽ പോകും അമ്മാവന്റെ വീട് നേരെ അമ്മാവന്റെ വീട് എവിടെ എന്റെ അമ്മാവന്റെ വീട് കേറി ഞാൻ ഇത് ജപ്പാനിൽ നിന്ന് ചങ്ങല അമ്മാവന്റെ വീട് കണ്ടാ മതിയായിരുന്നു അമ്മാവന്റെ വീട് കിട്ടി അമ്മാവന്റെ വീട്

ജപ്പാൻ കാരും വണ്ടി കയറിയപ്പത്തോടിക്കണല്ലേ ജപ്പാന്റെ എഞ്ചിൻ വെക്കും ജപ്പാന്റെ മെഷീൻ വെക്കും ജപ്പാന്റെ മീറ്റർ വെക്കുന്നു ആയിരിക്കണത് ജപ്പാന്റെ മീറ്റർ അതിന് ഇത്തിരി സ്പീഡ് കൂടും എന്താടാ മനുഷ്യനെ ജീവിക്കാൻ ആ ഒരു സഹായം ചെയ്യാൻ വേണ്ടി ഞാൻ നീ നിന്നെ മാത്യു സാർ അതൊരു വലിയ സംഭവമാണ് അതായത് കഴിഞ്ഞ ദിവസം സന്ധ്യ ഞാൻ ഈ പുള്ളിന്റെ വീണ്ടും കൂടി പോകുവായിരുന്നു പെട്ടെന്ന് മോളില് ഒരു ലൈറ്റ് ആരാ ആരാ സാറിന്റെ മോള് ഞാനെന്ത് ചെയ്യുന്നറിയാം പെട്ടെന്ന് ഞാൻ മതിലങ്ങ് ചാടി മതില് ചാടിച്ച് ആ മൂവാണ്ടമാവ കൂടി ഞാൻ എന്തല്ലാത് കൂടി തല ഇട്ടങ്ങ് നോക്കി നോക്കിയപ്പോ പെട്ടെന്ന് അറിയാന്നൊരു വിളി ഞാൻ പറഞ്ഞു തൊമ്മനാണെന്ന് പറഞ്ഞു നിന്റെ പേരും പറഞ്ഞു ഒറ്റ ഓട്ടം കൂടി ഓടിമാവി നീ അല്ലെങ്കിൽ സഹായം ചെയ്യാൻ പറ്റില്ല െന്ന് വിളിച്ച് രണ്ടു പറഞ്ഞത് ഞാൻ എല്ലാ പരിപാടി നിർത്തിയിരിക്കാം ഞാൻ എല്ലാ പരിപാടി നിർത്തിന്നീ രണ്ടായിട്ട് അവിടെ ഞാൻ മോഷണോ പിടിച്ചുപറിയൊക്കെ നിർത്തി ഞാൻ ഇന്നലെ രാത്രി പോയി പള്ളിയിൽ അച്ഛനെ കണ്ടു ആ ഇനി മേലാൽ മോഷണിക്കൂല പിടിച്ചുപറിക്കൂല എല്ലാ പരിപാടിയും നിർത്തിയിട്ട് ദൈവത്തിന്റെ പാത മുന്നോട്ട് പോകാൻ പോയി അതൊക്കെ പോട്ടെ ഇന്നലെ കുമ്പസാരിച്ചു പള്ളിയിലെത്തിന്റെ അപ്പൊ നീ ഒരുപാട് നന്നാവും കേട്ടാ പിന്നെ നീ പറഞ്ഞ ശരിയാടാ നമ്മൾ നമ്മളീ കൊലപാതകവും പിടിച്ചുപോരായിട്ട് നടന്നിട്ട് ഒരു കാര്യമല്ല അതൊക്കെ ഇപ്പൊ മന്ത്രിമാരും പോലീസുകാരും പിന്നെ നമ്മൾ എന്ത് ഇനി നമ്മൾ ഇതൊക്കെ നിർത്തിട്ട് നല്ല അന്തസായിട്ട് പണി എടുത്തു പണി വെച്ചിരിക്കേ പണി ഞാനല്ല പറയണ എന്റെ ആശാനി ആ രാവിലെ മുതൽ ഇതും കൊണ്ട് കുത്തിരിക്കണല്ലാതൊരു ഒറ്റ മനുഷ്യൻ വന്ന് മീൻ മേടിക്കണില്ല എടാ പൂക്കളായിട്ട് പോലെ മീൻ നിർത്തി വെച്ച കച്ചവടം കച്ചവടവും നടത്തിയെന്നില്ല വിളിച്ചുപറ

ഹലോ ചാള ഉണ്ടോ ചാള ഉണ്ടാന്ന് അറിയാൻ പാടില്ല ചായ കുടിച്ചിട്ടുണ്ടാവും രാവിലെ അയല മണങ്ങ് പിന്നെ എനിക്കിതൊന്നും വേണ്ട ഒരു മീൻ കച്ചോട ഇതൊക്കെ വേണം അത് പറയാൻ വേണ്ടിട്ടു

െ അതെ പിന്നെന്തിനാ വിൽക്കപ്പെടും വെച്ചേക്കണത് അതിന്റെ ആവശ്യമില്ല എടുത്തിട്ടേക്ക് മാറ്റണം അത്രല്ലേ പിന്നെ ഹലോ ഇത് എന്താണ് രണ്ടുപേരും കൂടി മീനൊക്കെ നിർത്തി വെച്ചിട്ട് എന്താ പരിപാടി മീൻ നിർത്തി വെച്ചിട്ട് ഞങ്ങളുടെ പുതിയ ബിസിനസ് മീൻ കച്ചവടം ചെയ്യാൻ ഇരിക്കുന്നതാണ് അതെ എന്റെ പൊന്നി ഏട്ടാ നിങ്ങൾ പറഞ്ഞപ്പോഴല്ലേ ഇരിക്കുന്നത് ഇപ്പൊ മനസ്സിലായത് മീൻ കച്ചവടം ചെയ്യാനിരിക്കാന്ന് പുതിയതായിട്ട് ഒരു ബിസിനസ് ഒക്കെ തുടങ്ങുമ്പോ ഇവിടെ ഒരു ബോർഡ് എഴുതി വെക്കണ്ടേ എന്തെന്ന് ഇവിടെപ്പെടും എന്നാലേ ആളുകൾ ഒന്ന് വാങ്ങിക്കുള്ളൂട്ട് മനുഷ്യരാടും എന്റെ മുമ്പിൽ സംസാരിക്കില്ലേ സംസാരിക്കുവേ നിന്നോട് ഞാൻ പറയും നീ എന്റെ ഈ നടപ്പാതിലൂടെ കടന്നു പോകുന്ന സഹോദരി സഹോദരന്മാരെ ഞാൻ നിങ്ങൾക്കായി ഇവിടെ ഒരു പുതിയ ആയുർവേദ അപ്പോയിൻമെന്റ് ഓയിൽമെന്റ് പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറാവ്യാധികൾ അലച്ചിൽ പുകച്ചിൽ വായുവിന്റെ കോപം ഇങ്ങനെയുള്ള എല്ലാവിധ അസുഖങ്ങൾക്കും അത്യുത്തുമാണ് ഘട്ടം ഇത് ഒരു ബോട്ടിൽ പത്ത് രൂപയാണ് ഈ മരുന്നിന്റെ പേരാണ് എന്ന ഒരു മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്ന ആദികൾ വ്യാധികൾ മാറാ വ്യാധികൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾക്ക് എഴുന്നേക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ എത്തിച്ചേരണം നമ്മൾ ഈ തൈലം എടുത്ത് ഒരു സു കുടിച്ചാൽ മതി കേട്ടോ ഈ തൈലത്തിന് വെറും പത്ത് രൂപയുള്ളൂ ഈ തൈലത്തിന്റെ പേരാണ് രണ്ടുപേരും കള്ളന്മാരാണ് സത്യം ജനിക്കറിയാവുന്നതല്ലേ പ്രിയമുള്ളവര് ഞങ്ങളുടെ ഈ മരുന്ന് മനുഷ്യർക്ക് മാത്രമുള്ളതല്ല മൃഗങ്ങൾ കൂടിയുള്ളതാണ് അതായത് നമ്മുടെ വീട്ടിൽ ഇഴ ജന്തുക്കളുടെ ശല്യം ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് രണ്ട് ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കിയതിനു ശേഷം നമ്മുടെ പുരക്ക് ചുറ്റിനും ഒഴിച്ചു കഴിഞ്ഞാൽ ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടാകുകയില്ലാതിലൂത്രം എന്നിവയുടെ ഏത് അസുഖത്തിനും പറ്റി ഔഷധമാണ് രണ്ട് തട്ടിപ്പാ ജനിക്കറിയാവുന്നല്ലേ ഇതുപോലെ എത്ര ആൾക്കാരെ പറ്റിച്ചിട്ടുള്ളത് ഉര് റിയാവുന്നതല്ലേ യുവന്മാരെ രണ്ടിനെ കഴിഞ്ഞ ആഴ്ച കച്ചേരിപ്പടി ജംഗ്ഷനിലിട്ട് നാട്ടുകാർ ഊടുപാട് തല്ലി മെനകേടാക്കിയതല്ലേ ആ ഈ കഴിഞ്ഞ ആഴ്ച എന്റെ ദൈവത്തിനോ മരുന്ന് ആയിട്ട് ആൾക്കാരെ പറ്റിക്കാൻ ഉടായ്പറങ്ങിയേക്കാലം കച്ചിരിപ്പണിക്കട്ട് ആൾക്കാർ നമ്മളിവിടെ മരുന്ന് കച്ചവടം നടത്തിയ പാരാണ് കള്ള ഇല്ലെന്ന് എനിക്കറിയാവുന്നതല്ലേ തട്ടിപ്പാന്ന് വെറും തട്ടിപ്പ് ഒരാളല്ല രണ്ടു പേരും തട്ടിപ്പാ എന്റെ അച്ഛനും ചേട്ടനും അല്ലേ എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്ക് അറിയാമോ ആരുകൾ രണ്ടുപേരും നമ്മളെ ഇതൊക്കെ വെറുതെ ഫോണിൽ പറഞ്ഞു പൈസ കളയേണ്ട കേസില്ല കേട്ടോ ആവശ്യമുള്ളപ്പോ വീണ്ടും വിളിക്കാം ഓക്കെ എടാ വൈഫ് വെയിറ്റ് ചെയ്യുന്നു പിന്നെ വിളിക്കാം അയ്യോ എന്റെ എല്ലാം കൂട്ടുകാരുടെ വൈഫ് ആരോടും പറയട്ടോ ഓക്കെ